യുഡിഎഫ് കുഴൂർ മണ്ഡലം കൺവെൻഷൻ പാറപ്പുറത്ത് നടന്നു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ ഇനിയൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് ആശങ്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, മറ്റ് 17 തിരഞ്ഞെടുപ്പുകൾക്കുമില്ലാത്ത അതീവ പ്രാധാന്യമുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്ന് ഐതിഹാസികമായ പോരാട്ടങ്ങളിലൂടെ, സ്വാതന്ത്ര്യ സമരത്തിലൂടെ, സത്യാഗ്രഹം നടത്തി, അഹിംസയിലൂടെ നിരവധി പോരാട്ടങ്ങൾ നടത്തി, മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും ഒക്കെ അടങ്ങുന്ന ആയിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ നേടിയെടുത്ത ഒരു മഹത്തായ രാജ്യം.
മണ്ഡലം പ്രസിഡന്റ് സാജു മണവാളൻ അധ്യക്ഷത വഹിച്ചു. Block president N S Vijayan, DCC member V A Abdul Kareem, Youth Congress സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ്, പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കുടിയൻ തുടങ്ങിയവർ സംസാരിച്ചു.